നിരോധിച്ച് ഈ സകല സാധനങ്ങളും മദ്യവും ഇതിനെല്ലാം ക്രിമിനലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
എന്റെ ദൈവമേ, എന്തൊരു സാധനപ്പ ഇത്!
അതുകൊണ്ട് കുറ്റവാളികളായിട്ട് എല്ലാവരും മാറും.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ചാരായം നിരോധിച്ച സമയത്ത് ഞാൻ എ ആന്റണിയെ പോയി നേരിട്ട് കണ്ട്
സത്യം സത്യം
പറയും, എഴുതി പബ്ലിഷ് ചെയ്ത് അയാൾക്ക് കൊടുത്ത കത്ത്.
ആണോ? ഭയങ്കര.
നിരോധിച്ചാൽ ക്രിമിനലായ സമൂഹം ഉണ്ടാകും.
എന്തൊക്കെയാ നിങ്ങൾ പറയണത്? ഒരു പിടിയും കിട്ടലില്ല.
നാട്ടിൽ സുലഭമായി ഈ മയക്കുമരുന്ന് കിട്ടുവാണെന്ന് വെച്ചോ, ആർക്ക് വേണം എന്നത്?
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
മറ്റൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
പക്ഷേ ഒരു വ്യക്തിക്കും സമൂഹത്തിനും ദ്രോഹമാകുന്ന ഒന്നും ലീഗലൈസ് ചെയ്യാൻ പാടില്ല.
കേട്ട് പഠിക്കടാ.
ദോഷകരമാകുന്നു എന്ന് ശാസ്ത്രം പറയുന്നുണ്ടെങ്കിൽ, അത് സമൂഹത്തിന് ദോഷകരമാണെന്ന് സാമൂഹ്യശാസ്ത്രം പറയുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല.
സാർ, ഇവൻ ഒരു മണ്ടൻ.
അതാരാണ് തീരുമാനിക്കേണ്ടത്? ഞാനീ പറഞ്ഞ മെഡിക്കൽ സയൻസ് അറിയുന്നവരും ഈ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരുമാണ് തീരുമാനിക്കേണ്ടത്.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ? ആ ജോസേ, ഇതങ്ങോട്ട് കൂടി.
ഇവിടുത്തെ രാഷ്ട്രീയക്കാരല്ലോ ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്.
ഓട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്
അഭിപ്രായം പറയാൻ കഴിയുന്ന ആളുകൾ അഭിപ്രായം പറയട്ടെ, അവരോട് അഭിപ്രായം ചോദിക്കണം, അവരുടെ കമ്മിറ്റി ഫോം ചെയ്യണം.
നിരോധിക്കരുത്.
ഇതേപോലെയുള്ള മണ്ടത്തരം വിളിച്ചു പോയി അടിച്ചതിന്റെ തലമണ്ട പൊട്ടിക്കും ഞാൻ.